യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇരുപത്തഞ്ച് നോമ്പിലെ ഇരുപത്തിനാലാം ദിനത്തിലേക്ക് നാം ഇന്ന് പ്രവേശിച്ചിരിക്കുകയാണ്. ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. നാളെ ക്രിസ്മസ് ആണ്, വലിയ സന്തോഷമുള്ള ദിവസമാണ്. ഏറെ സന്തോഷത്തോടു കൂടെ ഒരുക്കത്തോടു കൂടെ ഈ ക്രിസ്മസിന് വേണ്ടി നമുക്ക് നന്നായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങാം. നമുക്കറിയാം, ഏതൊരു കാര്യത്തിൻ്റെ വിജയത്തിന് നല്ല ഒരുക്കം ആവശ്യമാണ്. ഇരുപത്തഞ്ച് നോമ്പിൽ നന്നായിട്ട് ഒരുങ്ങിയവർക്ക് ഈ ക്രിസ്മസ് ശരിക്കും ഒരു ആത്മീയമായ ആനന്ദത്തിൻ്റെ നിമിഷമായിട്ട് മാറും. നമുക്കറിയാം, ക്രിസ്മസിൻ്റെ തലേ ദിവസം നമുക്ക് ഒത്തിരി തിരക്കുകളുണ്ടാകും. സ്വാഭാവികമായിട്ടും പുൽക്കൂട് പണിയിൽ ഏർപ്പെട്ടിരിക്കുന്നവരൊക്കെ ഉണ്ടാകും. അമ്മച്ചിമാരൊക്കെ വീട്ടിൽ നാളത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ചെയ്യുന്നവരുണ്ടാകും. ഒത്തിരി തിരക്കുകളുണ്ടാകും. പക്ഷേ ഈ തിരക്കിനിടയിലും ദൈവകൃപ ചോർന്നു പോകാതെ ഓരോരുത്തരും പരിശ്രമിക്കണം. വളരെ സ്നേഹത്തോടു കൂടെ, സന്തോഷത്തോടു കൂടെ, നല്ല മനസ്സോടു കൂടെ എല്ലാ ജോലികളും ചെയ്തു തീർക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ. ഇന്ന് സത്കൃത്യമായിട്ട് എല്ലാവരും ചെയ്യേണ്ടത് ഒരു സുകൃതജപമായിട്ട് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക: കർത്താവേ, ഞങ്ങളുടെ ഹൃദയമാകുന്ന പുൽക്കൂട്ടിൽ നീ വന്ന് പിറക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ഹൃദയമാകുന്ന പുൽക്കൂട്ടിൽ നീ വന്ന് പിറക്കണമേ. അങ്ങനെ സുകൃതജപം ചൊല്ലിക്കൊണ്ട് ഈശോയെ സ്വീകരിക്കാൻ, ഈ ക്രിസ്മസിന് വലിയ ആത്മീയ ആനന്ദത്തോടെ ഈശോയെ സ്വീകരിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നല്ല ഈശോയെ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏറെ ഒരുക്കത്തോടെ വിശുദ്ധിയോടെ ഈശോയെ സ്വീകരിക്കാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണം, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.